ദിയ സ്കൂൾ വിട്ട് വന്നു. ദിയനെ ഞാനായിട്ടന്ന് കൊണ്ടുവന്നത്. ഓട്ടോറിക്ഷയിൽ പോയി ഞാനും ചെറുതും പോയിട്ട് കൊണ്ടുവന്നു. ചേട്ടൻ ഇവിടെ ഇല്ല കേട്ടോ, അതുകൊണ്ടാണ് ഇന്ന് പോയത്. പിന്നെ ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ദിയയുടെ എക്സാമിനെ കുറിച്ച് എനിക്കാണ് ടെൻഷൻ, അവൾക്ക് ടെൻഷൻ ഉണ്ടായിരുന്നില്ല എന്ന്. അപ്പം ദിയമോളോട് ചോദിക്കാന്ന് എങ്ങനെ ഉണ്ടായിരുന്നു പരീക്ഷ എന്ന്. എങ്ങനെ ഉണ്ടായിരുന്നു മണിയെ?
സൂപ്പർ.
സൂപ്പറായി എഴുതിയാ? അല്ല എഴുതിയാ? എല്ലാ ചോദ്യങ്ങളും ഉത്തരമൊക്കെ എഴുതിയാ? Very good. ടീച്ചറോട് ചോദിക്കാൻ ഞാൻ പറഞ്ഞു, മറക്കല്ല. ഓട്ടോറിക്ഷ പെട്ടെന്ന് കയറിയിട്ട് അങ്ങനെ തിരിഞ്ഞു വരിക ചെയ്തത്, അതുകൊണ്ട് ടീച്ചറെ കാണാൻ പറ്റിയില്ല.
ടീച്ചർക്ക് പരീക്ഷ പേപ്പർ കിട്ടിയില്ല. അപ്പൊ ടീച്ചർ ഞങ്ങൾക്ക് ഒരു ബുക്കിൽ നിന്ന് പേപ്പർ കീറിയിട്ട് തന്നു.
പരീക്ഷ പേപ്പർ കിട്ടിയില്ലേ? എന്താ?
ടീച്ചർ ടിവിയിൽ കാണിച്ചു.
ആ, അത് ടേം ഇതല്ലേ, മിഡ് ടേം ടെസ്റ്റ് അല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല, അതുകൊണ്ടാവും, സാരില്ല. അപ്പോൾ പരീക്ഷ അടിപൊളിയായി. ഇന്ന് നാളെ ഏതാ എക്സാം?
ഇംഗ്ലീഷ്.
ഇംഗ്ലീഷ് ആട്ടാ. ഇനി ഇംഗ്ലീഷ് കുറേ പഠിക്കാണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് അല്ലേ?
ഞങ്ങളുടെ പരീക്ഷത്തെ പാഠം, ഇന്നത്തെ പാഠം പിന്നെയും പിന്നെയും ചെറുതായി പാലപ്പം.
പിന്നെയും പിന്നെയും ചെറുതായി പാലപ്പം, അങ്ങനെ കേട്ടാ. അപ്പോൾ ഇനി ദിയമോളുടെ സ്കൂളിൽ നാളെ പായസം ഉണ്ട് അല്ലേ? അതെന്തിനാ?
ഒരു കുട്ടിയുടെ പിറന്നാളാ.
ഇവരെ സ്കൂളിൽ പിറന്നാളിന് ഇങ്ങനെ മിഠായി അങ്ങനത്തെ സാധനങ്ങളൊന്നും ആ, പായസം മാത്രം കേട്ടോ.
മിഠായി കൊടുക്കില്ലേ, പായസം മാത്രം.
പായസം പിന്നെ ഇങ്ങനെ പച്ചക്കറികൾ അങ്ങനെ വല്ല പലചരക്ക് സാധനങ്ങൾ അങ്ങനെയൊക്കെ സ്പോൺസർ ചെയ്യാം കേട്ടോ നമുക്ക്. മിഠായി മാത്രം പാടില്ല പറഞ്ഞു. അതിപ്പോൾ ചെറുത് ഞങ്ങൾ ജനിച്ചപ്പോൾ ചെറുതിനെ കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടിയിട്ട്, അതായത് ചെറുതിന് ജനിച്ചപ്പോൾ ഒരു സന്തോഷത്തിന് വേണ്ടി നമ്മൾ മിഠായി കൊടുക്കാൻ പോയപ്പോൾ ടീച്ചർ പറഞ്ഞു കേട്ടോ, മിഠായി സ്വീകരിക്കില്ല, അങ്ങനത്തെ വേറെ വല്ല സാധനങ്ങളും പെൻസില്, കുട്ടികൾക്ക് പെൻസില് പേന അങ്ങനത്തെ ഒക്കെ കൊടുക്കാം അങ്ങനെ പറഞ്ഞിട്ടുണ്ടായി അല്ലേ? അപ്പോൾ ഇന്ന് മേമ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മേമ ആശുപത്രിക്ക് വന്നതാണ്. അങ്ങനെ മാമനെ കണ്ടിട്ട് ചെറുതിനെ കണ്ടിട്ട് വേഗം പോയിട്ട് 5 മിനിറ്റും കൂടി നിന്നില്ല, പാപ്പ അവിടെ നിൽക്കാന്ന് പറഞ്ഞിട്ട് വേഗം പോയി. അപ്പോൾ ഇങ്ങനെ വിശേഷങ്ങളൊക്കെ തിരക്കിയിട്ട് പോയി. എന്താ?
എന്റെ പാസനം പൊട്ടി.
ആ, ഇന്ന് ദിയമോളുടെ പാസരം പൊട്ടി. അതിന്റെ ഭയങ്കര വിഷമത്തിലാട്ടാ ആള് വന്നത്. വിഷമം എന്ന് പറഞ്ഞാൽ പോരാ, ഒടുക്കത്തെ വിഷമായിരുന്നു.
കിളിയാണ് കാലിന്.
ആ, കിലുക്കില്ലാഞ്ഞത് അതാണ്. ഇല്ലെങ്കിൽ ആളവിടെ നിന്ന് വരുമ്പോ തന്നെ അറിയാം ചിൽ ചിൽന്ന് പറഞ്ഞിട്ട് അല്ലേ? ഇന്നിപ്പോ
പുതിയ പാത്രം മേടിച്ചാലാ പറഞ്ഞു.
ഞാൻ അപ്പൊ ഞാൻ പറഞ്ഞു എന്താ ഇപ്പൊ പാസരം പൊട്ടിയിരുന്ന് അച്ഛന്റെ അടുത്ത് പറയാൻ, നമ്മൾ വേറെ മേടിക്കാന്ന് ഞാൻ അച്ഛന്റെ അടുത്ത് മുന്നേ പറഞ്ഞിട്ടുണ്ടെന്ന് അവള് അല്ലേ? എപ്പോഴാ മുന്നേ നിനക്ക് പറയോ പൊട്ടുന്ന്?
അത് എന്താന്നറിയോ, ഇന്നലെ അമ്മ മീഷോന്ന് നോക്കി. അപ്പൊ ഞാൻ ഇത് വേണം അത് വേണം പറഞ്ഞു. അപ്പൊ ഞാൻ ഇടയ്ക്ക് കളിക്കാൻ വേണ്ടിയിട്ട് പാത്രം പൊക്കി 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 അടിക്കാക്കാറ്. അപ്പൊ അത് പൊട്ടി എനിക്കറിയാം.
ആ, ദിയക്ക് എങ്ങനെ ഫുള്ള് കിലുങ്ങണ പാസരം ഭയങ്കര ഇഷ്ടാട്ടാ. അങ്ങനത്തെ ഒരു ഇത് ചെറുത് ഇഷ്ടല്ല, നല്ലോണം കിലുങ്ങണതല്ലേ ഇഷ്ടം നമ്മുടെ കുട്ടിക്ക്.
ദാ ഇത്.
ഇങ്ങനത്തെ പാസരാട്ടാ ഇഷ്ടം. അപ്പൊ ഇങ്ങനെ തന്നെ മേടിക്കാൻ നോക്കാട്ടെ നമുക്ക്. അച്ഛന്റെ അടുത്ത് പറയാം. അച്ഛൻ
ഇങ്ങനത്തെ കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, പാത്രം കിട്ടിയാ മതി.
പാസരം കിട്ടിയാൽ മതി. അപ്പോൾ അങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ. അപ്പോൾ അടുത്ത വീഡിയോയിലായിട്ട് വരാം. ബൈ.
ബൈ.